Hi friends, എല്ലാവർക്കും Easy World എന്ന ഞങ്ങളുടെ യൂട്യൂബ് ചാനലിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ എല്ലാവരുടെയും ഒരു ഫേവറിറ്റ് ഫിഷാണ് കരിമീൻ. കരിമീൻ ഉപയോഗിച്ച് നമുക്ക് വെറൈറ്റി റെസിപ്പീസ് ഉണ്ടാക്കാൻ കഴിയും. അപ്പോൾ നമ്മളിന്ന് വന്നിട്ടുള്ളത് ഒരു അടിപൊളി കരിമീൻ ഫിഷ് ഫ്രൈയുടെ വീഡിയോ ആയിട്ടാണ്. അടിപൊളി മസാലയൊക്കെ ചേർത്തിട്ടുള്ള വളരെ ടേസ്റ്റി ആയിട്ടുള്ള എന്നാൽ പെട്ടെന്ന് ഈസി ആയിട്ട് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന ഈ കരിമീൻ fish fry എങ്ങനെ ചെയ്യുന്നതെന്ന് നോക്കിയാലോ. ഇപ്പം നമ്മുടെ കരിമീനൊക്കെ നന്നായിട്ട് ക്ലീൻ ചെയ്ത് കഴുകി ഇതേപോലെ നടുവേ വരഞ്ഞെടുത്തിട്ടുണ്ട്. ഇതേപോലെ വരയുന്ന സമയത്ത് നമ്മൾ ചേർത്തിട്ടുള്ള മസാലയൊക്കെ ഉള്ളിലേക്ക് നന്നായിട്ട് പിടിക്കും. അതിനുവേണ്ടിയാണ് നമ്മൾ ഇതേപോലെ വരഞ്ഞു കൊടുക്കുന്നത്. ഇനി നമുക്കതിലേക്ക് ഒരു സ്പൂണ് കാശ്മീരി ചില്ലി പൗഡർ ചേർത്ത് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ ഒരു സ്പൂണ് എരിവുള്ള മുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. മുളക് പൊടിയൊക്കെ നിങ്ങളുടെ എരിവിനനുസരിച്ച് ചേർത്ത് കൊടുക്കണം. ഇനി അതിലേക്ക് ഒരു കാൽ സ്പൂണ് മഞ്ഞൾപ്പൊടി, ഒരു സ്പൂണ് ഉപ്പ്, ഒരു മുക്കാൽ സ്പൂണ് കുരുമുളക് പൊടി. ഇത്രയും പൊടികൾ ചേർത്തതിന് ശേഷം ഒരു ആറല്ലി വെളുത്തുള്ളിയും ഒരു മീഡിയം സൈസ് ഇഞ്ചിയും കൂടി നന്നായിട്ട് ഒന്ന് അരച്ച പേസ്റ്റും കൂടി നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇഞ്ചി വെളുത്തുള്ളിയുടെ പേസ്റ്റ് ചേർത്തതിന് ശേഷം ഒരു സ്പൂണ് വെളിച്ചെണ്ണയും ഒരു നാരങ്ങാ നീരും കൂടി ഒഴിച്ചു കൊടുക്കാം. ഒരു സ്പൂണ് വെള്ളവും കൂടി ചേർത്തിട്ട് നമുക്ക് നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ഇപ്പം നമ്മൾ ചേർത്തിട്ടുള്ള മസാലയൊക്കെ മീനിലൊക്കെ നന്നായിട്ട് ഇതേപോലെ തേച്ച് പിടിപ്പിക്കണം. മസാലയൊക്കെ നന്നായിട്ട് തേച്ച് പിടിപ്പിച്ചതിന് ശേഷം നമുക്കിനി ഒരു അരമണിക്കൂർ ഇതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അപ്പോൾ അരമണിക്കൂർ റെസ്റ്റ് ചെയ്തതിന് ശേഷം നമ്മുടെ മീനിലേക്ക് മസാലയൊക്കെ നന്നായിട്ട് പിടിച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം. അതിനുവേണ്ടി നമ്മളിവിടെ ഒരു പാൻ വെച്ചിട്ടുണ്ട്. പാൻ നന്നായിട്ട് ചൂടായി വരുന്ന സമയത്ത് നമുക്കതിലേക്ക് ഫ്രൈ ചെയ്യാൻ ആവശ്യമായിട്ടുള്ള വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. മീനൊക്കെ ഫ്രൈ ചെയ്യുന്ന സമയത്ത് നമ്മൾ വെളിച്ചെണ്ണയിലാണ് ഫ്രൈ ചെയ്യുന്നതെങ്കിൽ അടിപൊളി ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ എണ്ണയൊക്കെ നന്നായിട്ട് ചൂടായി വരുന്ന സമയത്ത് നമ്മൾ മസാലയൊക്കെ തേച്ച് വെച്ചിട്ടുള്ള നമ്മുടെ കരിമീൻ എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. മീനിട്ടതിന് ശേഷം ഒരു പത്ത് മിനിറ്റ് നമുക്കൊന്ന് ഫ്രൈ ചെയ്യാൻ വെക്കാം. ഇപ്പോൾ ഒരു പത്ത് മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് മറുവശം ഫ്രൈ ചെയ്യുന്നതിന് വേണ്ടി മറിച്ചിട്ട് കൊടുക്കാം.
മീൻ മറിച്ചിട്ടതിന് ശേഷം നമ്മുടെ മീൻ ഫ്രൈക്ക് ടേസ്റ്റ് കൂട്ടുന്ന മൂന്ന് ഇൻഗ്രീഡിയൻസ് ഉണ്ട്. ഒരു അഞ്ച് ചെറിയുള്ളി ചതച്ചതും ഒരു അഞ്ചല്ലി വെളുത്തുള്ളി ചതച്ചതും ഒരു തണ്ട് കറിവേപ്പിലയും കൂടി നമുക്ക് ഈ എണ്ണയിലൂടെ ഇട്ട് കൊടുക്കാം. മീൻ മറിച്ചിട്ടതിന് ശേഷം നമ്മൾ ചേർത്തിട്ടുള്ള ചെറിയുള്ളിയും വെളുത്തുള്ളിയും അതേപോലെ തന്നെ കറിവേപ്പിലയും നമ്മുടെ ഈ കരിമീൻ ഫ്രൈക്ക് കൂടുതൽ ടേസ്റ്റ് നൽകുന്ന ഒന്നാണ്. മീൻ ഒരു വശം ഫ്രൈ ആയതിന് ശേഷം മാത്രമേ ഈ ഇൻഗ്രീഡിയൻസ് ചേർക്കാവൂ. ആദ്യം തന്നെ ഈ ഇൻഗ്രീഡിയൻസ് ചേർത്ത് കഴിഞ്ഞാൽ ഇത് കരിഞ്ഞു പോവാൻ സാധ്യതയുണ്ട്. ഒരു പത്ത് മിനിറ്റ് കൊണ്ട് തന്നെ നമ്മുടെ കരിമീൻ നന്നായിട്ട് ഫ്രൈ ആയി കിട്ടിയിട്ടുണ്ട്. അപ്പം നമ്മൾ ഈ എണ്ണയോട് കൂടി തന്നെയാണ് സെർവ് ചെയ്യുന്നത്. നമ്മൾ ചേർത്തിട്ടുള്ള ചെറിയുള്ളിയുടെയും വെളുത്തുള്ളിയുടെയും ഒക്കെ ഫ്ലേവറൊക്കെ നന്നായിട്ട് ഇറങ്ങി നമ്മുടെ Karimeen Fry ഇവിടെ റെഡി ആയിട്ടുണ്ട്. ബാച്ചിലേഴ്സിനൊക്കെ വളരെ എളുപ്പത്തിൽ തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന നല്ലൊരു റെസിപ്പിയാണ് ഈ Karimeen Fry. ഇപ്പം ഞങ്ങളുടെ കരിമീൻ ഫ്രൈയുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അടിപൊളി റെസിപ്പിയാണ്. അപ്പം ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. Thank you.